സ്വാതന്ത്ര്യസമര സേനാനിയും പ്രമുഖ അഭിഭാഷകനുമായിരുന്ന നന്ദിലത്ത് പത്മനാഭ മേനോൻ്റെ മകൻ, പുല്ലൂത്തുപാടത്ത് അമ്മാളു അമ്മയുടെ മകൻ. ഈ ദമ്പതികളുടെ മകനായ പുല്ലൂത്തുപാടത്ത് ഭാസ്കരനെ കുറിച്ച് പറയുമ്പോൾ പെട്ടെന്ന് നാം അത് ഓർത്തെന്ന് വരില്ല. എന്നാൽ കവിയും സിനിമാ രചയിതാവും സിനിമാ നിർമ്മാതാവും അഭിനേതാവും സിനിമാ സംവിധായകനും ആയ പി. ഭാസ്കരൻ എന്ന് പറഞ്ഞാൽ മലയാളികൾ ഒരിക്കലും മറക്കുകയുമില്ല. അത്രയ്ക്ക് അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ മലയാളികളുടെ മനസ്സിലേക്ക് ആഴ്ന്ന് ഇറങ്ങിയിട്ടുള്ളവയാണ്. പ്രമുഖനായൊരു കവിയായിരുന്നു പി. ഭാസ്കരൻ എന്നത് നാം ഓർമ്മിക്കേണ്ട പ്രത്യേക കാര്യമാണ്. അദ്ദേഹം 7ഓളം കവിതാസമാഹാരങ്ങൾ എഴുതിയിട്ടുണ്ട്. യാത്രയാക്കുന്നു സഖി നിന്നെ എൻ മനസ്സിൻ്റെ നേർത്ത പട്ടുനൂൽ പൊട്ടിച്ചിതറും പദങ്ങളാൽ, യാത്രയാക്കുന്നു സഖി നിന്നെ എൻ മനസ്സിൻ്റെ നേർത്ത പട്ടുനൂൽ പൊട്ടിച്ചിതറും പദങ്ങളാൽ, വാക്കിന് വിലപ്പിടിപ്പേറുമീ സന്ദർഭത്തിൽ ഓർക്കുക വല്ലപ്പോഴും എന്നല്ലാതെന്തോതും ഞാൻ. പി. ഭാസ്കരൻ്റെ ഓർക്കുക വല്ലപ്പോഴും എന്ന കവിതയിലെ 4 വരികളാണിവ. മലയാള കവിതയിൽ കാൽപ്പനികതയുടെ ഉജ്ജ്വലമായ മധ്യാഹ്നം സൃഷ്ടിച്ച കവികളിൽ ഒരാളായിരുന്നു പി. ഭാസ്കരൻ എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഒരു കവി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് പല അവാർഡുകളുമൊക്കെ ലഭിച്ചിട്ടുമുണ്ട്. സിനിമാ ഗാനരചയിതാവെന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് പല അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സിനിമാ ഗാനങ്ങളെ വെല്ലുന്ന കവിതകളും കവിതകളെ വെല്ലുന്ന സിനിമാ ഗാനങ്ങളുമുണ്ട്. അദ്ദേഹം കവിത ആദ്യം എഴുതി തുടങ്ങിയതിന് ശേഷം തൊട്ടടുത്ത് നീലക്കുയിൽ എന്ന സിനിമ ഭാസ്കരനും രാമു കരിയാട്ടും ചേർന്ന് സംവിധാനം ചെയ്തു. ആ സിനിമയിലേക്കുള്ള ഗാനങ്ങൾ എഴുതിയ പി. ഭാസ്കരനാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരു പഴയ തലമുറയ്ക്ക് ഒരിക്കലും മറക്കുവാൻ കഴിയാത്ത ഗാനങ്ങൾ. തുമ്പപ്പൂ പെയ്യണ പൂനീലാവേ, എൻ്റെ നെഞ്ചിനകത്തൊരു തേൻകിനാവ്, ഇത്ര നാളെങ്ങൊളിച്ചിരുന്നു എന്ന വരികൾ, എന്ന ഈണം എല്ലാ മലയാളികളുടെയും മനസ്സിലൊരു കാലത്ത് ഓടി നിറഞ്ഞു നിന്നിരുന്നവയാണ്. ഇപ്പോഴും പഴയ തലമുറയ്ക്ക് അത് മറക്കുവാൻ കഴിയുകയില്ല.
എന്നാൽ മറ്റൊന്നോ, നാഴൂരിപ്പാല് കൊണ്ട് നാടാകെ കല്യാണം, നാലഞ്ച് തുമ്പ കൊണ്ട് മാനത്തൊരു പൊന്നോണം, ആ മാനത്തൊരു പൊന്നോണം. നാടൻ പാട്ടിൻ്റെ മനോഹരമായ ശൈലികൾ, അതിൻ്റെ ഭാവഗാംഭീര്യം, അതിൻ്റെ സംഗീതാത്മകതയെല്ലാം ഉപയോഗിച്ചുകൊണ്ട് എഴുതപ്പെട്ട ഗാനങ്ങളാണവ. മാപ്പിളപ്പാട്ടിൻ്റെ മാധുര്യമോ, കായലരികത്ത് വലയെറിഞ്ഞപ്പം വളകിലുക്കിയ സുന്ദരി, പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പം ഒരു ഞറുക്കിന് ചേർക്കണേ. ഇതെല്ലാം നീലക്കുയിലൂടെ മലയാളികളുടെ മനസ്സിലെത്തിയ മധുരഗാനങ്ങളാണ്. നീലക്കുയിൽ ഒരു സിനിമ എന്നുള്ള നിലയിൽ രജതകമലമെല്ലാം നേടിയ വിധമാണ്. അതിനുശേഷം നിരവധി സിനിമകളിൽ അദ്ദേഹം ഗാനങ്ങളെഴുതി, പല സിനിമകളും അദ്ദേഹം സംവിധാനം ചെയ്തു, 7 സിനിമകൾ അദ്ദേഹം നിർമ്മിച്ചു. അങ്ങനെ സിനിമാ ശാഖയിൽ അദ്ദേഹം തൻ്റെ വ്യക്തിത്വം ആഴത്തിൽ പതിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം അതിനേക്കാൾ അറിയപ്പെടുന്ന മറ്റൊരു മേഖലയാണ്, അദ്ദേഹം ഒരു പത്രപ്രവർത്തകനും കമ്മ്യൂണിസ്റ്റുകാരനുമായിരുന്നു. കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നപ്പോൾ അദ്ദേഹം ദേശാഭിമാനി ദിനപത്രത്തിൻ്റെ പത്രാധിപരായിരുന്നു. അത് കൂടാതെ ജയകേരളം, ദീപിക തുടങ്ങിയ പത്രങ്ങളിലും അദ്ദേഹം പത്രാധിപ സമിതി അംഗമായും മറ്റും പ്രവർത്തിച്ചിട്ടുണ്ട്. കേരളത്തിലെ രണ്ടാമത്തെ ദൂരദർശൻ കഴിഞ്ഞാൽ തൊട്ടടുത്ത് വരുന്ന ചാനലാണ് ഏഷ്യാനെറ്റ്. ആ ഏഷ്യാനെറ്റ് ചാനലിൻ്റെ ആരംഭത്തിലെ പ്രാരംഭ ചെയർമാൻ എന്നുള്ള നിലയിൽ പി. ഭാസ്കരനാണ് പ്രവർത്തിച്ചിരുന്നത്. അദ്ദേഹമാണ് അതിന് രൂപകൽപ്പന ചെയ്ത് നടപ്പിലാക്കിയത്. അങ്ങനെ പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്നുള്ള നിലയിൽ അദ്ദേഹം എഴുതിയ സിനിമ വയലാർ ഗർജിക്കുന്നു, ആ കാലത്തെ ഓടക്കുഴലും ലാത്തിയും, ഇതെല്ലാം അദ്ദേഹം ആ വിപ്ലവകാല കാലഘട്ടത്തെക്കുറിച്ച് ഓർമ്മിച്ച് ആ കാലഘട്ടത്തിനെ പ്രതിഫലിപ്പിക്കുന്ന കവിതകളാണ്. അദ്ദേഹത്തിൻ്റെ സിനിമാ ഗാനങ്ങളിലുമുണ്ട് ഈ ഒരു അനുസ്മരണം, വിപ്ലവത്തിൻ്റെ അനുസ്മരണം. അപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റുകാരനെന്നുള്ള നിലയിൽ അദ്ദേഹം പ്രവർത്തിക്കുകയും പിന്നീട് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അധപ്പതനത്തിൻ്റെ നേരെയുള്ള പ്രതിഷേധം എന്നുള്ള നിലയിൽ മറ്റു പല ആളുകളെയും പോലെ ചിന്താശീലരായ പലരെയും പോലെ അദ്ദേഹവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ട് അകലുകയും ചെയ്തു. ഇങ്ങനെ 1924 ഏപ്രിൽ 21-ന് ജനിച്ച അദ്ദേഹത്തിൻ്റെ ജന്മദിനം ഈ ഏപ്രിൽ ഇന്നലെ കഴിഞ്ഞുപോയി. 2007 ഫെബ്രുവരി 25-ന് അദ്ദേഹം അന്തരിച്ചു. അതായത് 73 വർഷത്തിലേറെ ജീവിക്കുന്നതിനിടയിൽ അദ്ദേഹം ചെയ്ത പ്രവർത്തിച്ച പ്രവർത്തന മേഖലകൾ വളരെ വിശാലമാണ്.
അദ്ദേഹം കവി എന്നുള്ള നിലയിൽ പ്രവർത്തിച്ചത്, സിനിമാ ഗാന രചയിതാവെന്നുള്ള നിലയിൽ, സിനിമാ നിർമ്മാതാവെന്നുള്ള നിലയിൽ എല്ലാം പ്രവർത്തിച്ചതുപോലെ തന്നെ ശക്തനായ രാഷ്ട്രീയ പ്രവർത്തകനും ട്രേഡ് യൂണിയൻ പ്രവർത്തകനുമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു അസറ്റായിരുന്നു അദ്ദേഹം. അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കവിതകൾ, മനോഹരമായ കവിതകൾ ആണ് അദ്ദേഹം എഴുതിയത്. പക്ഷേ ആ കവി എന്നുള്ള നിലയിൽ അദ്ദേഹം ഈ സിനിമാ ഗാന രചനയിൽ ഏർപ്പെട്ടിരുന്ന വയലാർ രാമവർമ്മയെയും മറ്റും പോലെ തന്നെ പി. ഭാസ്കരനും കവിതയുടെ മേഖലയിൽ പിന്നെ അത്ര കേന്ദ്രീകരിക്കുവാൻ കഴിഞ്ഞില്ല. അവരുടെ കവിതകൾക്ക് അതിൻ്റേതായ പരിമിതികളുണ്ടെങ്കിലും ഒരു സംഗീതാത്മകമായ മനോഹരമായ ഭാവാത്മകമായ ഒരനുഭവം മലയാളികൾക്ക് നൽകുവാൻ ആ കവിതകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ മലയാളത്തിലെ മനോഹരമായൊരു യുഗത്തിൻ്റെ പ്രതിനിധിയായ പി. ഭാസ്കരൻ്റെ ഓർമ്മ പുതുക്കുന്നതിന് വേണ്ടി നാം ഈ അവസരം വിനിയോഗിക്കുക. അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ മലയാള കവിതയുടെയും സിനിമാ ഗാനത്തിൻ്റെയും പേരിൽ ഞാൻ എൻ്റെ ആദരാഞ്ജലികൾ അർപ്പിക്കുവാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഓർക്കണം, അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ, ഇത്രയും മനോഹരമായ ഗാനങ്ങൾ ചെയ്തതിൽ ഏറ്റവും പ്രധാനം കെ രാഘവനും MS ബാബുരാജുമാണ് ഏറ്റവും കൂടുതൽ ഗാനങ്ങൾ, ഈ മനോഹരമായ ഗാനങ്ങളെല്ലാം എല്ലാം ഈണം നൽകിയത്. പിന്നെ ദക്ഷിണാമൂർത്തി സ്വാമിയും MK അർജുനനും ദേവരാജനുമെല്ലാം അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾക്ക് അവർ നിറഞ്ഞു നിന്നൊരു കാലഘട്ടമായിരുന്നല്ലോ അത്. അത് നമ്മൾ ഈ സംഗീത സംവിധായകന് ഗാനങ്ങളുടെ ഈ മഹത്വത്തിലും അതിൻ്റെ പ്രചാരത്തിലുമുള്ള സ്വാധീനം നമ്മൾ മറന്നുകൂടാത്തത് കൊണ്ടുകൂടെ അത് ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും പി. ഭാസ്കരൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ ചെറിയ ഓർമ്മക്കുറിപ്പ് നിർത്തുന്നു.